എടി, ഇവരൊക്കെ എന്താ ഇങ്ങനെ നോക്കുന്നത് നമ്മളെ? അനു ചിന്നുവിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് ചോദിച്ചു. ചേച്ചി ക്യാഷ്, ഓട്ടോക്കാരൻ അവരോട് ചോദിച്ചു. എടി ക്യാഷ് എടുത്തു കൊടുക്ക്, ഇല്ലെങ്കിൽ നമ്മളെ ഇവര് ഭിത്തിയിലൊട്ടിക്കുന്നത് ഇങ്ങേരും കൂടി കാണും. അനു ചിന്നുവിനെ നോക്കി പറഞ്ഞതും അവൾ മനുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് പേഴ്സിൽ നിന്നും ക്യാഷ് എടുത്ത് അയാൾക്ക് കൊടുത്തു. എടി എനിക്ക് പേടിയാകുന്നു, അനു ജോയേയും ദേവനെ നോക്കിക്കൊണ്ട് ചിന്നുവിനോട് പറഞ്ഞു. അവൾ ഒന്നും മിണ്ടുന്നില്ലായിരുന്നു. എടി നീ എന്താ ഒന്നും മിണ്ടാത്തേ, നിന്റെ ചെവി അടിച്ചു പോയോ? അനു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. മിണ്ടാതിരിക്കടി പട്ടി, ഇവിടെ ബാക്കിയുള്ളവർ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാ. അതെ നീ വാ തുറക്കണ്ട, ഞാൻ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളാം. നീ വാ തുറന്ന മണ്ടത്തരങ്ങളും ആയിരിക്കും. അവൾ മൂളി. ചിന്നു അവളെ ഒന്ന് നോക്കി. നീയല്ലേ പറഞ്ഞേ മിണ്ടണ്ട എന്ന്? അനു നിഷ്കുവായി പറഞ്ഞു. ശവം, വാ ഇങ്ങോട്ട്. അവൾ അനുവിൻ്റെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി. ഒന്ന് നിന്നേ രണ്ടെണ്ണവും, മനു പറഞ്ഞതും പിള്ളേരവിടെ നിന്നു. എവിടെ പോയതാ? മനു കൈകെട്ടി ചിന്നുവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. അത് അമ്പ. അവൾ പറയാൻ പോയതും അവൻ അവളെ ആഞ്ഞടിച്ചു. അവൾ കവളിൽ കൈവച്ചുകൊണ്ട് അവനെ നോക്കി. കള്ളത്തരം പറഞ്ഞിവിടുന്ന് അവൻ്റെ വീട്ടിൽ പോയതും പോരാ, മുഖത്ത് നോക്കി കള്ളം പറയുന്നോടി പുല്ലേ. അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അനു കണ്ണുകളെ ഇറുക്കി അടച്ചുകൊണ്ട് അവളുടെ ഡ്രസ്സിൽ വിരലുകൾ തൊരുത്തു പിടിച്ചു. ഇനി തനിക്ക് ആരുടെ വകയാ കിട്ടുന്നത് എന്നുള്ള ചിന്തയിലായിരുന്നു അവള്. അനു, ജോ ദേഷ്യത്തോടെ വിളിച്ചു. എന്നെ തല്ലല്ലേ ചേട്ടാ, ഇനി ഞാൻ നല്ല കുട്ടിയായിക്കോളാം, പറയാതെ എങ്ങും പോകൂല, സത്യം. ഈ സ്റ്റെപ്പിന് വെളിയിൽ ഞാൻ ഇറങ്ങില്ല, അകത്ത് തന്നെ ഇരുന്നോളാം. അവൾ കണ്ണുകളടച്ച് ആരെയും നോക്കാതെ പറഞ്ഞു. അത് കേട്ട് ജോയ്ക്ക് ചിരി വന്നെങ്കിലും ഇപ്പോൾ ചിരിച്ച അവൾ തലയിൽ കയറി നിരങ്ങുമെന്ന് അറിയാവുന്നത് കൊണ്ട് അവൻ ദേഷ്യത്തോടെ തന്നെ നിന്നു. കാലൻ എന്തടിയാ അടിച്ചത്? ചിന്നു കവളിൽ കൈവച്ചുകൊണ്ട് മനുവിനെ നോക്കി മുഖം കൊട്ടി പറഞ്ഞു. എന്തോന്ന്? പിന്നെ എന്തോ പറയണം? ബാക്കിയുള്ളവർ കഷ്ടപ്പെട്ടൊരു സന്തോഷ വാർത്തയും കൊണ്ട് വന്നിട്ട് അത് കേൾക്കാൻ പോലും നിൽക്കാതെ എന്നെ അടിച്ചല്ലോടോ താൻ ദുഷ്ട. അവൾ കെറിവിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്തൊക്കെയായി പറയുന്നേ? മനു സംശയത്തോടെ ചോദിച്ചു. അവൾ ആമിയുടെ അടുത്തേക്ക് നടന്നു. എല്ലാവരും സംശയത്തോടെ അവളെ നോക്കി. ഇതാരാണെന്നറിയോ? അവൾ ആമിയെ മുൻപിലേക്ക് നിർത്തിക്കൊണ്ട് ചോദിച്ചു. ഇതാമി. നിനക്കെന്താ ചിന്നു വട്ടായോ? മനു ദേഷ്യത്തോടെ ചോദിച്ചു. മോളെ നീ എന്തായി പറയുന്നേ? ജോയും സംശയത്തോടെ ചോദിച്ചു. പറയാൻ ചേട്ടാ, ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് മുൻപ് വേളാങ്കണ്ണിയിൽ മാതാവിനെ കാണാൻ പോയിട്ട് തിരികെ വന്ന ദിവസം ഓർക്കുന്നുണ്ടോ മനുവേട്ടാ? അവൾ മനുവിനെ നോക്കി ചോദിച്ചു. അത് അന്ന്. ആമി നീ പറയ്, നീ എന്നോട് പറഞ്ഞിട്ടില്ലേ നിന്റെ കുടുംബം നഷ്ടപ്പെട്ടത് ആ യാത്രയിലായിരുന്നെന്ന് അങ്കിള് പറഞ്ഞിട്ടുണ്ടെന്ന്? ചിന്നു ചോദിച്ചതും നിറകണ്ണുകളോടെ അവൾ തലയാട്ടി. അത് കണ്ടതും മനുവിൻ്റെ ഹൃദയമിടിപ്പ് കൂടി. ശരീരം പോലും വിറയ്ക്കുന്നത് പോലെ തോന്നി. മനുവേട്ടാ, മനുവേട്ടൻ്റെ കുഞ്ഞിപ്പെങ്ങൾ മരിച്ചെന്ന് മനുവേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ? അത് എൻ്റെ മാളുമോള്, അവള് അവളുടെ ബോഡി കിട്ടിയില്ല, അതാ. എങ്കിൽ ഇനി ഒരിക്കലും മനുവേട്ടൻ്റെ മാളുവിൻ്റെ ബോഡി കിട്ടാൻ പോകുന്നില്ല. മരിക്കാത്ത ഒരാളുടെ ബോഡി എങ്ങനെയാ മനുവേട്ടാ കിട്ടുന്നേ? ഇന്നവൾ ജീവനോടെ ഉണ്ടെങ്കിൽ അവൾക്ക് ആമിയുടെ പ്രായം കാണില്ലേ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു.
കാണും, മനു വിഷമത്തോടെ പറഞ്ഞു. ആമി, നീ എന്നോട് പറയാറില്ലേ എപ്പോഴും നീ അനാഥയാണെന്ന്, നിനക്ക് ആരുമില്ലെന്ന്? എന്നാൽ ഇന്ന് നിനക്ക് എല്ലാവരും ഉണ്ട്, നിന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര്. പക്ഷെ എനിക്കറിയാം, ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും സ്വന്തമെന്ന് പറയാൻ ആരുമില്ലെങ്കിൽ അത് അനാഥത്വം തന്നെയാണ്. പക്ഷേ ഇനി നീ അനാഥയല്ല. നിനക്ക് ഈ ഭൂമിയിൽ നിന്റേതെന്ന് മാത്രം അവകാശപ്പെടാൻ ഒരാളുണ്ട്. ചിന്നു അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. ചിന്നു, എന്താ നീ പറയുന്നേ? ആമി, നീ പറഞ്ഞിട്ടില്ലേ എന്നോട് മനുവേട്ടൻ നിനക്ക് ചാച്ചനെ പോലെയല്ല, ശരിക്കും അത് നിന്റെ ചാച്ചൻ തന്നെയാണെന്ന്? അതേ ആമി, അത് നിന്റെ ചാച്ചൻ തന്നെയാടി, നീ മരിച്ചുപോയെന്ന് വിശ്വസിക്കുന്ന നിന്റെ കൂടപ്പിറപ്പ്. അവൾ പറഞ്ഞതും ആമിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കേട്ടുനിന്ന ജോ ഉൾപ്പെടെ എല്ലാവരും ഒരു നിമിഷം ഞെട്ടി. മനു അടുത്തു നിന്ന ദേവന്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. ദേവൻ അവനെ ചേർത്ത് പിടിച്ചു. നീ നീ എന്തായി പറയുന്നേ? കള്ളം പറയല്ലേടി, നീ വെറുതെ എന്നെ പറ്റിക്കുവല്ലേ? അവൾ ചിന്നുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിശ്വാസം വരാത്തതുപോലെ പറഞ്ഞു. നിന്റെ ചിന്നു ഇത്രയും വലിയൊരു കള്ളം നിന്നോട് പറയുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ ആമി? ചിന്നു ചോദിച്ചതും ആമി ഇല്ലെന്ന് തലയാട്ടി. ജോ ആമിയുടെ അടുത്തേക്ക് വന്നതും ആമി അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടി. മനുവേട്ടാ, ദേ നോക്കിക്കേ, അവൾ പറഞ്ഞുകൊണ്ട് രണ്ട് ഫോട്ടോയും എടുത്ത് അവൻ്റെ കൈകളിലേക്ക് നീട്ടി. അവൻ വിറയ്ക്കുന്ന കൈകളോടെ അത് അവളുടെ കയ്യിൽ നിന്നും വാങ്ങി. ദേ, ഇത് രണ്ടും ഒരു വാവയല്ലേ? ഇത് മനുവേട്ടൻ്റെ മാളുവാ. എല്ലാ അവകാശത്തോടെയും മനുവേട്ടന് പറയാൻ പറ്റുന്ന മനുവേട്ടൻ്റെ പെങ്ങൾ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേ, ഇത് മനുവേട്ടൻ്റെ പപ്പയും മമ്മിയും ഏട്ടൻ്റെ വീട്ടിൽ പോയി എടുത്തുകൊണ്ട് വന്ന മനുവേട്ടൻ്റെ ഫാമിലി ഫോട്ടോ. ഇത് ആമിയെ കിട്ടിയ ടൈമിൽ അവരെടുത്ത ഫാമിലി ഫോട്ടോ. അവൾ രണ്ട് ഫോട്ടോയും അവർക്കെല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ആമിക്കും മനുവിനും തൻ്റെ മുൻപിൽ നടക്കുന്ന കാര്യങ്ങൾ, അവൾ പറയുന്ന കാര്യങ്ങൾ ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മോളെ, ഇതെങ്ങനെ? ജോ സംശയത്തോട് ചോദിച്ചതും അനുവും ചിന്നുവും ആദ്യം മുതലുള്ള കാര്യങ്ങൾ പറഞ്ഞു. എല്ലാവരും ഇവളുമാർക്ക് ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നോ എന്നുള്ള അർത്ഥത്തിൽ അവരെ നോക്കി. അനു പിന്നെ എന്തോ വലിയ സംഭവം കണ്ടുപിടിച്ചു വന്ന ക്രെഡിറ്റ് പോലെ ദേവനെ നോക്കി പുച്ഛിച്ചു. അവനും തിരിച്ചു നല്ലോണം പുച്ഛിച്ചു വിട്ടു. എൻ്റെ എൻ്റെ മോള്, അവൻ ആ ഫോട്ടോയിലേക്ക് നോക്കി പറഞ്ഞു. അവൾ ജോയിയുടെ നെഞ്ചിൽ നിന്നും തലയുയർത്തി മനുവിനെ നോക്കി. എൻ്റെ മോള് ചാച്ചാ. അവൾ ഓടിച്ചെന്ന് അവൻ്റെ നെഞ്ചിലേക്ക് വീണതും അവൻ രണ്ട് കൈകൾ കൊണ്ടും അവളെ ഇറുക്കി പിടിച്ചു. ചാച്ചാ, ആമി അല്ല, എൻ്റെ മാളു. അവൻ എന്ത് പറയണമെന്ന് പോലും അറിയില്ലായിരുന്നു. അവർ രണ്ടുപേരും പരസ്പരം ഇറുക്കി പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. എല്ലാവർക്കും അത് കണ്ട് കണ്ണുകൾ നിറഞ്ഞിരുന്നു. മനു അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവളും തിരികെ അവനെ മുഖം മുഴുവൻ ചുംബിച്ചു. എന്താ എന്താ ചാച്ച എന്നെ അന്വേഷിക്കാഞ്ഞേ? എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ എന്താ വരാഞ്ഞേ? ഞാൻ ഞാൻ എന്തോരം ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ? അവൾ അവൻ്റെ ഷർട്ടിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ഞാൻ ഒരുപാട് അന്വേഷിച്ചതാ മോളെ. ജോയോട് ചോദിച്ചു നോക്ക്. ഇപ്പോഴും ഞാൻ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അടുത്തുണ്ടായിട്ടും എനിക്ക് നിന്നെ കണ്ടെത്താൻ പറ്റിയില്ലല്ലോ മോളെ. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് അവനെ ഇറുക്കി പിടിച്ചു കരഞ്ഞു. ചാച്ചാ, അമ്മ അമ്മ എപ്പോഴും പറയായിരുന്നു, ഞാൻ ഞാൻ മരിച്ചു പോയാൽ പോലും ആരും വരില്ലെന്ന്, എനിക്ക് വേണ്ടി കരയാൻ ആരും ഉണ്ടാകില്ലെന്ന്. അപ്പോഴൊക്കെ എനിക്ക് എന്ത് വിഷമം ഉണ്ടാവുമെന്നറിയോ? എൻ്റെ ചാച്ചനെയെങ്കിലും എനിക്ക് ജീവനോടെ തന്നൂടായിരുന്നു എന്ന് ഞാൻ എപ്പോഴും മാതാവിനോട് ചോദിക്കുമായിരുന്നു. പക്ഷേ പക്ഷേ അതെൻ്റെ മാതാവ് സാധിച്ചു തരുമെന്ന് ഒരിക്കലും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവനോട് പറഞ്ഞതും അവൻ അവളുടെ നെറുകയിൽ തലോടി. ഇനി എൻ്റെ മോക്ക് ചാച്ചനുണ്ട്. എൻ്റെ മോള് അനാഥയല്ല. എൻ്റെ മോക്ക് ഞാൻ ഞാനുണ്ട്. എടാ ജോ, കണ്ടോ, ദേ ഇതാടാ എൻ്റെ മാളു, എൻ്റെ മോള്. അവൻ ജോയുടെ അടുത്തേക്ക് ചെന്ന് അവളെ നിർത്തിക്കൊണ്ട് പറഞ്ഞു. മനു, ജോ അവനെ വിളിച്ചു. ഞാൻ ഞാൻ എല്ലാവർക്കും അവളെ പരിചയപ്പെടുത്തട്ടെ. അവൻ കണ്ണുനീര് തുടച്ചുകൊണ്ട് അവളെയും കൊണ്ട് അമ്മമാരുടെ അടുത്തേക്ക് നടന്നു. ആൻറ്റി കണ്ടോ, ഇതാ ഇതാ എൻ്റെ മാളു, എൻ്റെ എൻ്റെ പെങ്ങള്. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എടാ ദേവാ, ജെനി കണ്ടോ, എൻ്റെ മോളെ, എൻ്റെ മോളെ കണ്ടോ? അവൾ അവരുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. എല്ലാവരും ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഞാൻ പപ്പയും മമ്മിയും വിളിച്ച് പറയട്ടെ. ജോ, നിക്കുവിനോട് ഇപ്പൊ പറയണ്ട കേട്ടോ, ഞാൻ ഞാൻ പറഞ്ഞോളാം അവനോട്, എനിക്ക് തന്നെ അത് പറയണം. അവൻ കണ്ണുനീരിനിടയിലും പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അവൻ ആമിയുടെ കൈകൾ വിട്ടിരുന്നില്ല. മനു, അവരെയൊക്കെ നമുക്ക് വിളിക്കാം, ഇപ്പോ നീ ഒന്ന് റിലാക്സ് ആകടാ. ജോ അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് എനിക്ക് എങ്ങനെയാ എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ല ജോ. ജോ, ഞാൻ ഇവളെ പുറത്തൊന്ന് കൊണ്ടുപോയിക്കോട്ടെ? അവൻ ജോയുടെ കയ്യിൽ പിടിച്ച് ചോദിച്ചു. അതിനെന്താ, നിന്റെ പെങ്ങളല്ലേ, എന്നോടെന്തിനാടാ ചോദിക്കുന്നേ, നീ കൊണ്ടുപോയിട്ട് വാടാ. ജോ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും മനു അവനെ ഇറുക്കി പിടിച്ചു. ഇച്ചായ, അവൾ അവനെ വിളിച്ചുകൊണ്ട് അവനെ ഇറുക്കി പിടിച്ചു. എന്തിനാടി ഇനി കരയുന്നേ, നിന്റെ ചാച്ചനെ കിട്ടിയില്ലേ നിനക്ക്, ഇനി കരയരുത് കേട്ടോ. അവൻ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതിന് അവൾ തലയാട്ടി. മമ്മി, സുഭദ്രാമേ, ചാച്ചൻ, എൻ്റെ ചാച്ചൻ. ഇപ്പൊ എൻ്റെ മോൾക്ക് സന്തോഷമായില്ലേ? സുഭദ്ര അവളെ പിടിച്ച് അവരുടെ രണ്ടുപേരുടെ നടുക്ക് നിർത്തി. എടാ ജോ, നീ ഇനി സൂക്ഷിക്കണം കേട്ടോ, ഇപ്പൊ കൊച്ചിന് ചോദിക്കാനൊക്കെ ആളുകളുണ്ടേ. ലിസ ജോയെ നോക്കി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ആര്, ഇവനാണോ? ജോ മനുവിനെ നോക്കി ചോദിച്ചു. അതെന്താണ് നിനക്കൊരു പുച്ഛം, ഇനി എൻ്റെ കൊച്ചിനെ നീ തൊട്ടാലുണ്ടല്ലോ. മനു കപടദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ തൊടാതെങ്ങനെയാടാ കാര്യങ്ങളൊക്കെ നടക്കുന്നേ? ജോ ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ഇച്ചായ, അവൾ കുറുമ്പോടെ വിളിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്ന് അവൻ്റെ കയ്യിൽ പിച്ചി. എന്തുവാടി, അവൻ പറഞ്ഞത് കേട്ടില്ലേ തൊടരുതെന്ന്? തൊടാതെ എങ്ങനെയാ? അവൻ വീണ്ടും അവളെ നോക്കി ചോദിച്ചു. വാ ചേച്ചി, ഇവിടെ നിന്നാ ശരിയാവില്ല, ഈ ജോയ്ക്ക് നാവിന് ഒരു ലൈസൻസും ഇല്ല. ലിസ സുഭദ്രയും വിളിച്ച് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അമ്മമാർ പോയതും പിള്ളേർ സെറ്റ് മാത്രം ബാക്കിയായി. കണ്ടോ, മമ്മി വരെ പറഞ്ഞു ഈ ഇച്ചാൻ്റെ നാവിന് ഒരു ലൈസൻസും ഇല്ല. അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഇപ്പൊ ചാച്ചനെ കിട്ടിയപ്പോ എൻ്റെ ഓരോ കുറ്റവും കണ്ടുപിടിക്കുവോ അവള്. ഇനി പുറത്തു കൊണ്ടുപോകാനും എല്ലാം വാങ്ങിത്തരാനും ചാച്ചനുണ്ടല്ലോ. അവൻ പിണക്കം നടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ ഇച്ചായനല്ലേ? അവൾ അവനെ ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ, ഉറപ്പാണോ? അവൻ പുരികം പൊക്കി ചോദിച്ചു. അതേന്നേ, അവൾ അവനെ ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവനും ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു.
ആമിയുടെ മനുവിന്റെ സന്തോഷം കാണുകയായിരുന്നു മറ്റുള്ളവരെല്ലാം. മനു ചിന്നുവിനെ നോക്കി. അവൾ ചിരിച്ചുകൊണ്ട് ഓരോന്നും കാണുകയായിരുന്നു. അവൻ ചിന്നുവിന്റെ അടുത്തേക്ക് വന്നു. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി എന്താണെന്നുള്ള അർത്ഥത്തിൽ പുരികം പൊക്കി കാണിച്ചു. മനു ചിന്നുവിന് നേരെ കൈകൾ കൂപ്പി. അവൾ പെട്ടെന്ന് ഞെട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മനുവേട്ടാ! അവൾ അവന്റെ കൈകളിൽ പിടിച്ച് താഴ്ത്തിക്കൊണ്ട് വിളിച്ചതും അവൻ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. സോറിടി, ഞാൻ അറിയാതെ പെട്ടെന്ന് നിങ്ങളെ അവിടെ വെച്ച് കണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ, അവൻ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. എന്റെ പുറത്തെങ്ങാനും മൂക്കളാക്കിയാ നോക്കിക്കോ മനുഷ്യ, അവൾ കുറുമ്പോടെ പറഞ്ഞതും അവൻ അവളെ വിട്ടിട്ട് നോക്കി. അവൾ നല്ലോണം ഇളിച്ചു കാണിച്ചുകൊണ്ട് അവനെ ഇറുക്കിപ്പിടിച്ചു. സന്തോഷമായോ മനുവേട്ടാ? അവൾ ചോദിച്ചതും അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചിരുന്നു. ചിന്നു, ഞങ്ങൾ, അവൻ ബാക്കി പറയാതെ നിർത്തി. പെങ്ങളെയും കൊണ്ട് പുറത്തു പോകണമായിരിക്കും, അവൾ ഇളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് ചോദിച്ചു. അവൻ തലയാട്ടി. കൊണ്ടുപോയിക്കൂടെ മനുഷ്യ, അതിന് എന്നോട് ചോദിക്കുന്ന എന്തിനാ? അത് നിനക്ക് എന്തേലും? ആ, എനിക്ക് ദേഷ്യമുണ്ട്, എന്നെ കൊണ്ടുപോകുന്നില്ലല്ലോ, പെങ്ങളെ കണ്ടപ്പോ ഞാൻ പുറത്തായില്ലേ, അവൾ പറഞ്ഞുകൊണ്ട് മുഖം വീർപ്പിച്ചു. ചിന്നു, എങ്കിൽ നീയും കൂടി, അവൻ അവളെ നോക്കി പറയാൻ തുടങ്ങി. എൻ്റെ പൊന്നു മനുവേട്ടാ, നിങ്ങൾക്ക് ഇതുവരെ എന്നെ മനസ്സിലായിട്ടില്ലേ? ചിന്നു കപടദേഷ്യത്തോട് ചോദിച്ചു. അതിന് മറുപടി പറയാതെ അവൻ അവളെ ചേർത്ത് പിടിച്ച് ചുംബിച്ചിരുന്നു. ചാച്ചൻ്റെ കൂടെ കറങ്ങാൻ പോകുകയാണോ മിസ്സിസ് ആമി? കണ്ണാടിയിൽ നോക്കി ഒരുങ്ങുന്ന ആമിയെ നോക്കി കട്ടിലിൽ കിടന്ന് ചിരിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ കുറുമ്പോടെ അവനെ നോക്കി. ആ ഉണ്ടക്കണ്ണിപ്പോ തള്ളിയിങ്ങ് വരുമല്ലോ, അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇച്ചായോ? അവൾ കുറുമ്പോടെ വിളിച്ചിട്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. എന്താ ആമിക്കുട്ടി? അവൻ അവളുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ എന്ത് ഹാപ്പിയാണെന്ന് ഇച്ചായനറിയോ? എൻ്റെ ചാച്ചൻ, എൻ്റെ കൂടപ്പിറപ്പ്. അവൾ കണ്ണുകൾ നിറച്ചു. അവൻ എഴുന്നേറ്റിരുന്നു കൊണ്ട് അവളെ പൊക്കിയെടുത്ത് അവൻ്റെ മടിയിലിരുത്തി. അയ്യേ, കരയുവാണോ എൻ്റെ പെണ്ണെ? ഹാപ്പി ആകുമ്പോൾ എല്ലാവരും ചിരിക്കുമല്ലേടി ചെയ്യുന്നേ. ഇത് സന്തോഷം വന്നാലും സങ്കടം വന്നാലും അങ്ങ് കരച്ചില്ല. ഇത്രയും കണ്ണുനീർ ഇത് എവിടെയാടി കിടക്കുന്നേ? അവൻ അവളുടെ കവളിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ തുള്ളികളെ വിരൽ കൊണ്ട് തുടച്ചു കളഞ്ഞു. എനിക്കിപ്പോ ഇടവും വലവും നിൽക്കാൻ രണ്ടുപേരെ കിട്ടിയില്ലേ? എൻ്റെ വലം കയ്യായ ഇച്ചായനും ഇടത് കയ്യായ എൻ്റെ ചാച്ചനും. അവൾ അവൻ്റെ കഴുത്തിൽ കൂടി കൈ ചുറ്റിക്കൊണ്ട് അവൻ്റെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ തലോടി.